സംഗീത സംവിധായകൻ ഗോപി സുന്ദർ വിവാദങ്ങളുടെ തോഴനാണ്. ഏറ്റവും ഒടുവിലായി ആർട്ടിസ്റ്റ് മയോനിക്കൊപ്പമുള്ള ഗോപി സുന്ദറിന്റെ ചിത്രങ്ങളാണ് വൈറലായിട്ടുള്ളത്. ഗോപി സുന്ദറിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് മയോനി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചതിങ്ങനെ: ഞാൻ സ്നേഹിക്കുന്ന ഒരാളോടൊത്തുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ. അദ്ദേഹം എന്നെ സ്നേഹമെന്തെന്നും എങ്ങനെ ജീവിക്കണമെന്നും പഠിപ്പിച്ചു. ഗോപി സുന്ദർ മാത്രമുള്ളൊരു ചിത്രവും മയോനി പങ്കുവച്ചിട്ടുണ്ട്. അടിക്കുറിപ്പിങ്ങനെ: ജെം ഓഫ് എ പേഴ്സൺ. കലർപ്പില്ലാത്ത നിറയെ കഴിവുകളുള്ള പോസിറ്റിവിറ്റി നിറഞ്ഞൊരു വ്യക്തിയാണ് അദ്ദേഹം. ജീവിതം അദ്ദേഹത്തെ പിന്നോട്ടടിക്കുന്നില്ല എന്നത് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തുന്നു. അദ്ദേഹം ഒരു പക്ഷിയെപ്പോലെ പറന്നു നടക്കുന്നു. സംഗീതത്തിൽ മാന്ത്രികത സൃഷ്ടിക്കുന്നു. ഓരോ നിമിഷത്തിലും അദ്ദേഹം കൊണ്ടുവരുന്ന ലളിതമായ മാന്ത്രികതയ്ക്ക് നന്ദിയെന്നും മയോനി കുറിച്ചു. സോഷ്യൽ മീഡിയയിലെ വിചാരണയ്ക്കെതിരെയാണ് മറ്റൊരു പോസ്റ്റ്. മറ്റുള്ളവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇടപെടുന്ന എല്ലാ തൊഴിൽ രഹിതർക്കും വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് ഗോപി സുന്ദറിനൊപ്പമുള്ളൊരു ചിത്രം മയോനി പങ്കുവച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഗായികമാരായ അഭയ ഹിരൺമയി, അമൃത സുരേഷ് എന്നിവരുമായുള്ള ഗോപി സുന്ദറിന്റെ ബന്ധം ചർച്ചയായിരുന്നു.